Hi guys, Spoken English with Raju എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവരാണോ നിങ്ങൾ? ഒന്നുകൊണ്ടും മടിച്ചു നിൽക്കാതെ ഫ്രീയായി പ്രാക്ടീസ് ചെയ്ത് പഠിക്കുവാൻ പറ്റിയ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവിടെ ജോയിൻ ചെയ്യാം. ബാക്കി എല്ലാ കാര്യങ്ങളും അവിടെ ജോയിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ അധികം വൈകാതെ തന്നെ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം.
ഡെയിലി റുട്ടീനിൽ എവറി ഡേയിൽ നമ്മൾ ചെയ്യുന്ന സെൻറ്റൻസസ് ഇന്ന് നമുക്ക് ഫ്രെയിം ചെയ്ത് പഠിക്കാം. Okay, the first sentence, I wake up at six o'clock every day. I wake up at six o'clock every day. ഞാൻ എല്ലാ ദിവസവും ആറു മണിക്ക് ഉണരും. Next sentence, you wake up at six o'clock every day. നീ എല്ലാ ദിവസവും ആറു മണിക്ക് എഴുന്നേൽക്കും. Third sentence, they wake up at six o'clock every day. They wake up at six o'clock every day. അവർ എല്ലാ ദിവസവും ആറ് മണിക്ക് എഴു എഴുന്നേൽക്കും. Okay, next one, we wake up at six o'clock every day. We wake up at six o'clock every day. ഞങ്ങൾ എല്ലാ ദിവസവും ആറ് മണിക്ക് ഉണരും. See the next set of sentences. He wakes up at six o'clock every day. അവിടെ മാറിയത് കണ്ടില്ലേ? വേക്സ് അപ്പ് ആയി, ഹി ആയതുകൊണ്ട്. ഓക്കെ, അവൻ എല്ലാ ദിവസവും ആറ് മണിക്ക് എഴുന്നേൽക്കുമെന്ന് എങ്ങനെയാ പറഞ്ഞത്? He wakes up at six o'clock every day. Similarly, she wakes up at six o'clock every day. She wakes up at six o'clock every day. അവൾ എല്ലാ ദിവസവും ആറ് മണിക്ക് ഉണരും. Next one, everybody wakes up at six o'clock every day. എല്ലാവരും എല്ലാ ദിവസവും ആറ് മണിക്ക് എഴുന്നേൽക്കും. The next one, last one, John wakes up at six o'clock every day. John wakes up at six o'clock every day. John എല്ലാ ദിവസവും ആറ് മണിക്ക് എഴുന്നേൽക്കും. ഓക്കെ, നമ്മളെന്നും ചെയ്യാറില്ല, അതിന് നെഗറ്റീവ് ചെയ്യാറില്ല എന്ന് പറഞ്ഞിട്ട് പഠിക്കാം. Okay, first one, I don't wake up at six o'clock. I don't wake up at six o'clock. ഞാൻ ആറ് മണിക്ക് എഴുന്നേൽക്കാറില്ല. Next one, you don't wake up at six o'clock. You don't wake up at six o'clock. നീ ആറ് മണിക്ക് എഴുന്നേൽക്കലില്ല. Third one, they don't wake up at six o'clock. They don't wake up at six o'clock. അവർ ആറ് മണിക്ക് എഴുന്നേൽക്കാറില്ല. We don't wake up at six o'clock. ഞങ്ങൾ ആറ് മണിക്ക് എഴുന്നേൽക്കാറില്ല. The next set, he doesn't wake up at six o'clock. He doesn't, he വന്നതുകൊണ്ട് ഡസന്റ് ആയി അല്ലേ? He doesn't wake up at six o'clock. അവിടെ ഡസന്റ് വന്നതുകൊണ്ട് ഇ എസ് വന്നില്ലേ? അപ്പം വേക്സ് അപ്പ് വേണോ? വേണ്ട ഇല്ലേ? ഡസന്റ് ആയതുകൊണ്ട് അവിടെ E S add S add ചെയ്യേണ്ട കാര്യമില്ല. So he doesn't wake up മതി, വേക്സ് അപ്പ് വേണ്ട. അവൻ ആറു മണിക്ക് എഴുന്നേൽക്കാറില്ല. Next one, she doesn't wake up at six o'clock. She doesn't wake up at six o'clock. അവൾ ആറു മണിക്ക് എഴുന്നേൽക്കാറില്ല. Next one, everybody doesn't wake up at six o'clock. Everybody doesn't wake up at six o'clock. എല്ലാവരും ആറു മണിക്ക് എഴുന്നേൽക്കലില്ല. Last one, John doesn't wake up at six o'clock. John doesn't wake up at six o'clock. John ആറു മണിക്ക് എഴുന്നേൽക്കാറില്ല. ഓക്കെ.
ഈ ഒരു മെത്തേഡിലായിരിക്കും നമ്മളെ ട്രെയിനേഴ്സ് നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരിക. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോസുമായി നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.